അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
A R Rahman story ഇടുന്നു, ബ്ലെസ്സിയെ നേരിട്ട് കാണുന്നു, നേരിട്ടിരുന്ന് നല്ല അച്ചടക്കത്തിൽ പാട്ടൊക്കെ പാടിക്കൊടുക്കണു.
കളിയൂഞ്ഞാലിലെ തള്ളലിലാഞ്ഞ് മേലെ ചെന്ന് വരാൻ പാഞ്ഞ് പാഞ്ഞ് തേഞ്ഞ് മാഞ്ഞ് പോയ കാലമേ, என்னமே உன்னால உள்ளம் பூந்தது தன்னால, கண்ணமே கண்ணால வெந்து செவந்து பொன்னாக ஏதோ நானும் வளர.
പാഞ്ഞ് പാഞ്ഞ് കിഞ്ഞ് പോഞ്ഞൊരോർമ്മ കാലമേ.
blessy സാറിന്റെ മുന്നിൽ പോയി പാടാൻ പറഞ്ഞു.
അതാണൊരു പൂച്ചക്കുട്ടി ഇരിക്കണമായിരുന്നല്ലേ?
സ്വപ്നം കണ്ടതെല്ലാം
വാവ്.
ഉള്ളം കയ്യിൽ തൂകി സ്നേഹം നോൽക്കും നാടേ സ്വർഗം തന്നെ നീയേ.
എല്ലാവരുടെ ലൈഫിലും ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ഉണ്ടാവും. നമ്മളൊക്കെ ലൈഫിൽ പലപ്പോഴും അത് സംഭവിച്ചിട്ടും നമ്മൾ ചിലപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ തിരിച്ചറിവിന്റെ പക്കാ പെർഫെക്റ്റ് ടൈമിൽ പിച്ചിൻ ചെയ്യുക എന്നൊക്കെ പറയില്ലേ, അതിന് ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു ടാലന്റാണ് നമ്മുടെ കൂടെ ഇപ്പം ഇന്ന് ഗസ്റ്റ് ആയിട്ടുള്ളത്. ആർ ജെ അതുലയാണ് ക്ലബ് എഫ് എമ്മിൽ കൂടെ. ആൻഡ് അങ്ങകലെ അങ്ങകലെ ആടുജീവിതത്തിൽ പറഞ്ഞ പാട്ട്, അത് അങ്ങകലെ എന്ന് a r rahman എടുത്ത് സ്റ്റോറി ഇട്ടപ്പോൾ മഞ്ചേരിക്കാരത്തി നമ്മൾ മലയാളികളുടെ മുഴുവൻ അഭിമാനമായി മീരയാണ് നമ്മുടെ കൂടെ ഇന്ന്. Hi, welcome to Club F M. ശബ്ദം അടഞ്ഞ ജലദോഷക്കുട്ടിയാ?
അതെ
എന്തായാലും സെലിബ്രേഷന്റെ നടുവിലാണല്ലേ, എന്ത് തോന്നുന്നു?
അതെ, ഒരുപാട് സന്തോഷം. ഒരിക്കലും വിചാരിച്ചതല്ല ഇങ്ങനെ ഒരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാവുമെന്ന്.
a r Rahman story ഇടുന്നു, ബ്ലെസ്സിയെ നേരിട്ട് കാണുന്നു, നേരിട്ടിരുന്ന് നല്ല അച്ചടക്കത്തിൽ പാട്ടൊക്കെ പാടിക്കൊടുക്കണു. എങ്ങനെ നോക്കി കാണുന്നു? ഇങ്ങനെ ഇങ്ങനെയൊക്കെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും സംഭവിക്കുന്നു വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും വിചാരിച്ചില്ല. ഇപ്പൊ ഈ പാട് പാട്ട് പാടി ഇടുന്ന സമയത്ത് പോലും അങ്ങനെ വിചാരിച്ചിട്ടില്ല സാറ് സോ സ്റ്റോറി ഇടും എന്നുള്ളതൊന്നും.
അതെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇൻസ്റ്റയിൽ റീൽസിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ തപ്പിയപ്പം ആദ്യം ആദ്യം പാട്ടുകളുണ്ട്, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ ആരുമില്ല. ഓക്കെ, പിന്നെ പിന്നെയാണ് ഈ പാട്ട് പാടുന്ന മുഖത്തിനെയും കൂടെ നമുക്ക് സമ്മാനിക്കാൻ തുടങ്ങിയത്. അതെന്താ പാട്ട് പാടുന്നതിന് ഒരു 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 പിടുത്തം?
അത് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച്, ഞാൻ ബ്ലാങ്കിൻ്റെ മുന്നേ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു മുഖം കാണിച്ചിട്ടുള്ള തന്നെ.
ഓക്കെ, ആഹാ,
അപ്പോൾ ആ ടൈമിലാണ് പിന്നെ വീഡിയോ എടുക്കാനൊരു ചെറിയ മടി വന്നപ്പോൾ, പാട്ട് പാടുന്നത് ഇഷ്ടമാണ്, എന്നാൽ വീഡിയോ എടുക്കാൻ മടിയാണ്.
അതെ,
അപ്പോഴാണ് പിന്നെ വെറുതെ റെക്കോർഡ് ചെയ്തിട്ട് അങ്ങനെ ഇടാന്നുള്ളൊരു ഇത് വന്നത്.
തുടങ്ങിയത്. ക്ലബ് എഫ് എം ഫാമിലിയിൽ എത്തിയിരിക്കുകയാണ്. ഫാലിമിയിലെ പാട്ട് മൊഞ്ചുപാടുന്ന എനിക്കറിയാം, അതിൽ തുടങ്ങാം നമുക്ക്.
ഓക്കെ. ഓ ചിന്നത്തെ പൊറി കൊഞ്ചലെ ചിരിക്കൊട്ടി താത്തിരികെ വലുതായ കുഞ്ഞിളമേ കളിവാക്ക് ചൊല്ലിടണേ, പണ്ട് കണ്ണു പൊത്തിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ ഇന്നത്തെ കണ്ണുരുട്ടിക്കളി കാതു പൂട്ടിക്കളി എന്ന പോലെ കളിയൂഞ്ഞാലിലെ തള്ളലിലാഞ്ഞ് മേലെ ചെന്ന് വരാൻ പാഞ്ഞ് പാഞ്ഞ് തേഞ്ഞ് മാഞ്ഞ് പോയ കാലമേ, പിള്ളത്തരമേ നീ പള്ളിക്കൂടമാ നീ, പിള്ളത്തരമേ നീ പള്ളി.
പാഞ്ഞ് പാഞ്ഞ് പിന്നെ പോഞ്ഞൊരോർമ്മക്കാലമേ ഏ ഏ ഏ പള്ളിക്കൂടമാ നീ. എന്തൊരു ഹാപ്പിനെസ് അല്ലേ പാട്ട്. ശരിക്കും ഇഷ്ടമുള്ളൊരു പാട്ട് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പാട്ടുകാരോട് ഒരു പാട്ട് പാടുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആകെപ്പാടെ ഒരു പാട്ട് മനസ്സിൽ വരില്ല.
ആ
എന്നാലും എല്ലാ വേദികളിലും എപ്പോഴും കംഫർട്ടായിട്ട് പാടുന്നൊരു പാട്ടുണ്ടാവും.
ആ ആ ആ എനിക്ക് സിത്താര ചേച്ചീൻ്റെ പൊന്നിൻ കാണിക്കൊന്ന്, അതാണ് ഞാൻ എപ്പോഴും പാടുന്ന പാട്ട്.
ഏതാ മീരക്കാ പാട്ട്? പാടിയോ?
പട്ടുതെന്നൽ മെല്ലെ തൊട്ടുരുമ്മിപ്പോകെ പൊട്ടണിഞ്ഞു നിൽക്കും മുട്ടുലഞ്ഞു പോയോ സ്വപ്നം കണ്ടതെല്ലാം
വാവ്
ഉള്ളം കയ്യിൽ തൂകി സ്നേഹം നോൽക്കും നാടേ സ്വർഗം തന്നെ നീയേ, തീരത്തേതോ നാളിൽ പണ്ടേ ഇഷ്ടം തേടി അലഞ്ഞിന്നോ വെള്ളിത്തേരിൽ വാനിൽ പോലും മേഘത്തെല്ലായി പൊഴിയാതെ. ഏ ഏ
വാവ്. ഇഷ്ടപ്പെട്ട പാട്ടുകാരി എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പാടില്ല. എന്നാലും സ്വത്ത് സിദ്ധമായ ശൈലി കൊണ്ട് സിത്താര ചേച്ചി സിത്താര ചേച്ചിയുടെ സ്റ്റൈലായിട്ട് പാടുന്നുണ്ട് അല്ലേ?
ആ ആ
അതുപോലെ സ്വന്തം സ്റ്റൈലിനെ അങ്ങനെ അങ്ങനെ ആരെങ്കിലൊക്കെ എടാ നീ വെറൈറ്റി സ്റ്റൈലാണ് എന്ന് പറഞ്ഞിട്ട് ശരിക്കും നമുക്ക് അത് എൻ്റെ ടേണിംഗ് പോയിന്റ് ആണല്ലോ എന്ന് ഫില്ലിൻ ചെയ്തിട്ടുള്ള ടൈമുണ്ടാ?
ആ ഉണ്ട്. ഞാൻ സിത്താര ചേച്ചീൻ്റെ പാട്ടുകൾ കുറേ പേരിനോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ, അതായത് അത്ര സ്വീറ്റ് ആയിട്ടുള്ള വോയിസ് അല്ലല്ലോ എൻ്റെത്. ആ കുറച്ച് ആ അപ്പോൾ അങ്ങനെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
ബോൾഡാണ്, പക്ഷേ രസമുള്ളൊരു വെറൈറ്റിയാണ്.
അപ്പോഴാണ് പിന്നെ സിത്താര ചേച്ചീനെ പിന്നെ ഗൗരി ലക്ഷ്മി ചേച്ചീനെയൊക്കെ അവരുടെ പാട്ടുകൾ പിന്നെ കൂടുതൽ ശ്രദ്ധിക്കാനൊക്കെ തുടങ്ങിയത് അപ്പോഴാണ്.
ഓക്കെ, ഒരു ബാൻഡ് ഉണ്ട്.
അതെ.
ബാൻഡിനെ പറ്റി, ബാൻഡ് മെമ്പേഴ്സിനെ പറ്റി ആക്റ്റീവ് ആണോ അല്ലെങ്കിൽ ഇനി ആക്റ്റീവ് ആവാൻ പോണതാണോ വിവരങ്ങൾ?
ബാൻഡിൻ നഗാര എന്നാണ് ബാൻഡിൻ്റെ പേര്.
ഓക്കെ,
മലപ്പുറം ബേസ് ചെയ്തിട്ടുള്ള ബാൻഡാണ്. ഞങ്ങൾ ഇപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തു.
മലപ്പുറംകാരാണോ ബാൻഡിന്റെ മെമ്പേഴ്സ്?
ആ അതെ, എല്ലാവരും മലപ്പുറത്തുള്ളവർ തന്നെയാണ്.
ഓക്കെ,
പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ഇൻസ്ട്രുമെൻസിൻ്റെ ഒരു കുറവുണ്ട്. പക്ഷെ എന്നാലും ഞങ്ങൾ പുറത്ത് പ്രോഗ്രാമൊക്കെ പോയി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്,
ഗിഗുകൾ ഇങ്ങനെ ഒന്ന് സ്റ്റാർട്ടപ്പായി ആക്റ്റീവായി വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വിവരങ്ങൾ ഇടുന്ന കാണാം. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
ആ ആ ആ യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളതിൻ്റെ മോട്ടീവ് ഒരു ഏണിങ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്.
എന്താ മോട്ടീവ്?
കാരണം നമ്മളെന്തായാലും പാട്ടിൻ്റെ ഒരു എന്തായാലും റീൽ എന്തായാലും ചെയ്യും. അപ്പോൾ പിന്നെ യൂട്യൂബിലും കൂടെ അത് ഇടുമ്പോൾ എന്തെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് എൻ്റെ എൻ്റെ ആവശ്യത്തിനുള്ളതെങ്കിലും എനിക്ക് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ.
ഓക്കെ, നമ്മൾ തനിച്ചുണ്ടാവുന്നത് പോലെയല്ല നമുക്കൊരു കൂട്ടുണ്ടാവുമ്പോൾ. എസ്പെഷ്യലി കൂടെ ഒരു ഗായിക ഉണ്ടല്ലോ എപ്പോഴും അധികം റീൽസിൽ അല്ലേ?
ആ ആ ആ അവളുടെ പേര് ഹനാന എന്നാണ്.
ആള് ആളെ പറ്റി.
ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ആണ്. അവൾ നന്നായിട്ട് പാടും. അവൾ പതിനാലാം രാവിലൊക്കെ പാടിയിട്ടുണ്ട് മീഡിയ വണ്ണിലെ.
ഓക്കെ,
അപ്പോൾ അവൾ നന്നായിട്ട് പാടും. അപ്പോൾ ഞങ്ങൾ വെറുതെ ചുമ്മാ ഒരു ദിവസം ഞങ്ങൾ ഞാൻ ക്ലാസ്സിൽ ചെന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഓളിങ്ങനെ പറഞ്ഞു നമുക്കൊരു റീല് ചെയ്യാം അങ്ങനെ പറഞ്ഞിട്ട് ഒരു ദിവസം റീല് ചെയ്തു.
ചെയ്യാമെന്ന്.
പക്ഷെ അതത്ര റീച്ചൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. മീശമാധവൻ എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടാണ് ചെയ്തത്.
മറ്റേ കരിമൊഴി രണ്ടുപേര് പാടാവോ?
അല്ല, മറ്റേ മിന്നാ മിന്നും ആ പാട്ട്.
അത് പാടാവോ?
ആ മിന്നാ മിന്നും തുലാമിന്നൽ മിന്നാരം ഞാൻ കോർക്കാം, മുല്ല നീലാവത്ത് മിന്നുമരുവിയാൽ മുത്തരഞ്ഞാണം തീർക്കാം, നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കരളിലെ കള്ളൻ നീയല്ലേ, പിണങ്ങാൻ എന്താണ് എന്താണ്
പിണങ്ങാൻ എന്താണ് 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 മയങ്ങാൻ എന്താണ് എന്താണ്.
മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്.
ഇത് ബേസിൽ പാടാനും ഓക്കെയാണ്, പിച്ചിൽ പാടാനും ഓക്കെയാണ്. ഈ പെരിയോനേന്റെ പാട്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് you start in the middle.
ആ ആ
ഞാൻ വിചാരിച്ചു ഓക്കെ ബേസിലായിരിക്കും ആള് പാടാൻ പോണത്. പക്ഷെ അങ്ങകലേ എന്നുള്ള സാധനം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഉള്ളിൽ നിന്നൊരു ഒരു നൊമ്പരം നോവൽ വന്നു. ഏഹ് അത് അങ്ങനെ തന്നെ പ്ലാൻ ചെയ്ത് പാടിയതാണോ?
ആ അതെ, കാരണം അത് ഒരു മെയ് ജിതിൻ ചേട്ടൻ പാടിയ പാട്ടല്ലേ, അപ്പോൾ മെയിൽ മെയിലായിരുന്നു പാടിയത്. അപ്പോൾ അത്ര പിച്ചിൽ എന്തായാലും എനിക്ക് പാടാനെത്തില്ല, എനിക്ക് ഒരു സി ഡി ആ ഒരു പിച്ചിൽ എനിക്ക് പാടാൻ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഞാൻ എന്തായാലും അതങ്ങനെ തന്നെ പാടാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാനത് ബോറാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. ആ അങ്ങനെ പെട്ടെന്ന് മുകളിൽ എടുക്കുമ്പോൾ ഭയങ്കര ബോറായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ കുറേ കമൻസ് പിന്നെ വായിച്ചപ്പോൾ എല്ലാവരും നല്ലതായിട്ട് പറഞ്ഞു.
ഇല്ല, അത് സങ്കടം സങ്കടം ശരിക്കും അതിനകത്ത് ഉൾക്കൊണ്ടുണ്ട്. വെറുതെ ഒന്നും a r rahman എന്ന സ്റ്റോറി ഇടില്ലല്ലോ അല്ലേ? അപ്പോൾ അതിനകത്ത് ആ ഒരു ഒരു എലമെന്റ് കിടക്കുന്നുണ്ടായിരുന്നു. aadujeevitham വായിച്ചിട്ട് പാടിയതാണോ അല്ലെങ്കിൽ?
ഞാൻ വായിച്ചിട്ടുണ്ട് കുറേ മുന്നേ, ഒരു എട്ടിലോ ഒമ്പതിലൊക്കെ പഠിക്കുന്ന സമയത്ത് വായിച്ചിട്ടുണ്ട്.
ആ ഓക്കെ
പക്ഷെ അത് ആ പാട്ടിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടാണ് പിന്നെ പാട്ട് പാടിയത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം.
ഓക്കെ, എന്നാൽ അതൊന്ന് ഇവിടെ ട്രൈ ആക്കിയാലോ? ഓക്കെ.
periyone rahmane, periyone റഹീം, periyone rahmane, periyone റഹീം, അങ്ങാകലെ അങ്ങാകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, അങ്ങാകലെ അങ്ങാകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ എങ്ങിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമൺതരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
ആഹാ. യൂത്ത് ഫെസ്റ്റിവലിന്റെ ഐറ്റംസ്
യൂത്ത് ഫെസ്റ്റിവലിന് ലൈറ്റ് മ്യൂസിക് പാടാറുണ്ട്, മാപ്പിളപ്പാട്ട് പാടാറുണ്ട്, പിന്നെ ഗ്രൂപ്പ് സോങ് അങ്ങനെയൊക്കെ.
ഉണ്ട്. ലൈറ്റ് മ്യൂസിക്കിന്റെ ഒരു ബിറ്റ്.
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു, നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു, മതിലേക ചിരി തൂകും മാനത്തിൻ മുറ്റത്ത്, മതിലേക ചിരി തൂകും മാനത്തിൻ മുറ്റത്ത് താരക സുന്ദരി നിന്നു.
ആഹാ,
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
എന്ത് മൊഞ്ചിലാണ് പാടുന്നത് ശരിക്കും. താരക സുന്ദരനെ കൊണ്ടുവന്ന് നിർത്തി തന്നല്ലോ മുമ്പിൽ അല്ലേ? വീട്ടില് പാട്ട് ചെറുപ്പം മുതലേ പഠിപ്പിക്കുന്നുണ്ടോ?
വീട്ടിലെ അമ്മ നല്ല സപ്പോർട്ട്, അമ്മ നന്നായിട്ട് പാടും. അപ്പോൾ ആ ഒരു കഴിവായിരിക്കും കിട്ടിയിട്ടുണ്ടാവും.
പാടും. അമ്മ പഠിച്ചിട്ടുണ്ടോ പാട്ട്?
ഇല്ല, അമ്മ പഠിച്ചിട്ടില്ല.
അതുകൊണ്ട് എന്തായാലും മോളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട്. പക്ഷെ അമ്മയ്ക്ക് അങ്ങനെ അതൊരു പ്രൊഫഷൻ ആക്കണം അല്ലെങ്കിൽ പാഷൻ ആക്കണം അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഉണ്ടായില്ല. പക്ഷെ അമ്മ നന്നായിട്ട് പാടും. അപ്പോൾ എന്നെ പഠിപ്പിക്കണം എന്ന് അങ്ങനെ അമ്മയ്ക്ക് അങ്ങനെ ഒരു നിർബന്ധമില്ല. അതായത് അമ്മയ്ക്ക് കിട്ടാത്തത് എനിക്ക് കിട്ടിക്കോട്ടെ അങ്ങനെയല്ല. അമ്മയ്ക്ക് ഈ പാട്ടിൻ്റെ ഫീൽഡിൽ ഞാൻ പോണ അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല.
താല്പര്യമില്ല. പഠിപ്പ് നടന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ?
ആ ആ അതെ അതെ. അപ്പോൾ പക്ഷെ എന്നാലും അമ്മ സപ്പോർട്ടാണ്. ഞാൻ പറഞ്ഞാലും അമ്മ ചെയ് പാട്ട് ഞാനാ പറഞ്ഞത് പോയി ചേരണം എന്നുള്ളത്. അപ്പം അങ്ങനെ അമ്മ ചേർത്തു. പിന്നെ
പാട്ടിനെ കുറിച്ച് അധ്യാപകത്തെ കുറിച്ച് പറയുമ്പം രണ്ട് അക്കാഡമീൻ്റെ പേരൊക്കെ പറയണം.
ആ ആ ഞാൻ കൊറോണയ്ക്ക് മുന്നേ മൂന്ന് മാസം പഠിച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
അത് മഞ്ചേരി മെലോഡിയ എന്ന് പറഞ്ഞിട്ട് മൂസിൻ സ മൂസിൻ ഗുരുക്കൾ എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടറിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്.
ഓക്കെ.
അപ്പോൾ അവിടെ ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ടാലൻസാന്ന് പറയും മഞ്ചേരി അവിടെ.
ആ, അത് വീട്ടിൻ്റെ അടുത്താണോ?
ആ മഞ്ചേരി ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട് ട്രാവൽ.
ഓക്കെ. എല്ലാ ദിവസവും ഉണ്ടോ ക്ലാസ്?
ഇല്ല, സാറ്റർഡേ മാത്രം.
ക്ലാസ് മിസ് ചെയ്യാണ്ട്? സാധകം സത്യം പറയണം.
സാധകം അങ്ങനെ സാധകം ചെയ്യാറില്ല. പക്ഷെ ഞാൻ വീട്ടിൽ വല്ല ജോലിയൊക്കെ ചെയ്യുമ്പോൾ പാട്ട് ഇട്ടിട്ട് സ്പീക്കറിൽ പാട്ടിട്ടിട്ട് അതിൻ്റെ കൂടെ ഇങ്ങനെ പാടും.
ഒരു എലമെന്റ്, അതായത് സെൽഫ് അനലൈസ് ചെയ്യുമ്പോൾ മുന്നേ ഉള്ള ഒരു അഞ്ച് ആറ് വർഷം മുന്നേ ഉണ്ടായിരുന്ന ഞാൻ ഈ കാര്യത്തിൽ വൻ ഇമ്പ്രൂവ് ആയി.
ആ
അങ്ങനെ സംഗീതത്തിന്റെ കാര്യത്തിൽ
ഇമ്പ്രൂവ് ആയത് എനിക്ക് കുറച്ചുകൂടെ പിച്ചിൽ പാടാൻ പറ്റുന്നുണ്ട്.
ആ
പണ്ടത്തേതിനേക്കാളും ഒന്നും കൂടെ കുറച്ച് കയറ്റി പാടാൻ പറ്റുന്നുണ്ട്.
പിന്നെ വോയിസ് ഒന്നും കൂടെ എന്തോ ഒരു പ്രത്യേകത വന്നിട്ടുണ്ട്. അതെന്താന്ന് പറയാനറിയില്ല.
ഓക്കെ, ആ യുണീക്നെസ്സിനെ നന്നായിട്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് പോകുന്നുണ്ട് അല്ലേ?
ആ
എന്തായാലും ഞാൻ പറഞ്ഞ നേരത്തെ തുടക്കത്തിലേ പറഞ്ഞു, ടേണിംഗ് പോയിന്റ്സിനെ നമ്മൾ പലപ്പോഴും വൈകിട്ടാണ് അത് അതൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നില്ലേ എന്ന് തോന്നുക.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നു you are blessed, കാരണം ഇപ്പം റൈറ്റ് ഇൻ the മൂമെന്റിലുള്ള ടേണിംഗ് points നമുക്ക് ശരിക്കും മാർക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പം കുറച്ച് മുന്നേ ഉണ്ടായിരുന്ന ടേണിംഗ് പോയിന്റ്സ് ഓർത്ത് പറയാൻ പറ്റുമോ?
കുറച്ച് മുന്നേ എന്ന് പറയുമ്പോൾ
ആദ്യമായിട്ട് സ്റ്റേജിൽ പാടിയിട്ടുള്ളതോ, അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു ബാൻഡ് ഫോം ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ളതോ, അല്ലെങ്കിൽ ഒരു പാട്ട് പാടിയ അനുഭവം, what whatever it is.
Okay, ഞാൻ ഞാൻ അഞ്ച് മുതൽ പ്ലസ് ടു വരെ പഠിച്ചത് Manjeri H M I H S S എന്ന് പറഞ്ഞ സ്കൂളിലാണ്.
Okay
അപ്പോൾ അവിടെ കുറേ പാടുന്ന കുട്ടികളുണ്ട്. അതായത് എന്താ പറയുക, കലയെ നല്ല പ്രോത്സാഹിപ്പിക്കുന്ന സ്കൂളാണ്.
okay
അപ്പോൾ അവിടെ ഞങ്ങളെ മ്യൂസിക് ടീച്ചറുണ്ട്, ഖദീജ ടീച്ചർ. അപ്പോൾ ടീച്ചറാണ് ഓരോ കുട്ടികളെയും, അതായത് പാടുന്നവരുണ്ടോ അത് ആ അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് ഓരോ കുട്ടികളെയും കൊണ്ട്, അതായത് അവിടെ പോയി എടുത്ത് അങ്ങനെ മോണിറ്റർ ചെയ്ത് ആ ചെയ്തിങ്ങനെ കൊണ്ടുവരുന്നത് ടീച്ചറാണ്.
പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് പിക്ക് ചെയ്തോണ്ടത് എൻകറേജ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത്. ഓക്കെ,
അപ്പോൾ ടീച്ചറാണ് എന്താ പറഞ്ഞത്, ആ ടീച്ചറാണ് സത്യത്തിൽ എന്താ പറയുക, ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കണമെങ്കിൽ എൻ്റെ തുടക്കം ടീച്ചർ തന്നെയാണ്.
ആദ്യത്തെ ടേണിംഗ് പോയിന്റ്. ഓക്കെ
അപ്പോൾ ഞങ്ങളിങ്ങനെ അന്ന് അഞ്ചാം ക്ലാസ്സിൽ ചേർന്ന സമയത്ത് ആർട്സിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ ഇങ്ങനെ ഫസ്റ്റ് കിട്ടി സെക്കൻഡ് കിട്ടിയ കുട്ടികളൊക്കെ ലിസ്റ്റ് നോക്കിയിട്ട് അതൊന്ന് നമ്മളെ വിളിക്കും ഓരോ പരിപാടിക്ക് വേണ്ടിയിട്ട്.
ഓക്കെ
അങ്ങനെ ഗ്രൂപ്പ് സോങ്ങിനും അങ്ങനെ എല്ലാത്തിനും ടീച്ചറാണ് കൂട്ടി കൂട്ടി വന്നത്. പിന്നെ എനിക്കെപ്പോഴും പിച്ച് ഇങ്ങനെ പെട്ടെന്ന് മാറും, ഒരേ പിച്ചിൽ ഇങ്ങനെ പാടാൻ കഴിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് പിച്ച് മാറും. അതൊക്കെ ടീച്ചർ ഇങ്ങനെ ഇമ്പ്രൂവ് ആക്കി ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവന്നതാണ്.
ഓക്കെ, അപ്പോൾ ആ ടീച്ചർക്ക് നമ്മളും സ്നേഹത്തിൽ തന്നെ ഒരു നന്ദി പറയണം അല്ലേ? ഇങ്ങനൊരു ഒരാളെ ശരിക്കും അധ്യാപകർക്ക് അങ്ങനെ ഒരു വലിയ കഴിവുണ്ട് അല്ലേ? പലപ്പോഴും മിസ്യൂസ്ഡ് ആയിട്ടുള്ള അധ്യാപകരെയാണ് ഇവിടെ നമ്മൾ വാർത്തകളിലൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കാണുന്നതെങ്കിൽ പോലും ഒരു ടീച്ചർക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും. അതെ.
അത്തരത്തിൽ എനിക്കെല്ലാം നമുക്കെല്ലാം ഒരുപാട് ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. പാട്ടിൻ്റെ കാര്യത്തിൽ ഇൻസ്പിറേഷൻ ആയിട്ടുള്ള മ്യൂസിക് കമ്പോസർ?
കമ്പോസർ അങ്ങനെ ഞാൻ കമ്പോസേഴ്സിനെ ഞാൻ ഇപ്പം ഇപ്പം അടുത്താണ് കുറച്ചൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
ഓക്കെ,
ഇതുവരെ പാട്ട് കേൾക്കുക പാടുക എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ സുഷിൻ ശ്യാം സാറിനൊക്കെ ഞാൻ ഇപ്പോൾ ഇങ്ങനെ എനിക്കിഷ്ടമാണ് സാറിൻ്റെ പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അതുപോലെ a r rahman സാറിൻ്റെ പാട്ടുകളും ഇപ്പം തമിഴ് പാട്ടുകളൊക്കെ ഇപ്പം അടുത്ത് ബാൻഡ് തുടങ്ങിയതിന് ശേഷമാണ് ഹിന്ദി തമിഴൊക്കെ കൂടുതലായിട്ട് കേൾക്കാൻ തുടങ്ങിയത്.
കേൾക്കാൻ തുടങ്ങിയ
അപ്പോൾ അതിൽ അപ്പോഴൊക്കെ ഡയറക്റ്റ് a r rahman സാറിൻ്റെ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു
സുന്ദരി കണ്ണാലൊരു സേതി പാടി ഞാനത് കണ്ടിട്ടുണ്ട് എവിടെയോ പാടിയിട്ടുള്ളത്.
സുന്ദരി കണ്ണാൽ ഒരു ചെയ്തി சொல்லடி என்னால் நல்ல தேதி என்னையே தந்தேன் உனக்காக ஜன்மமே கொண்டேன் அதற்காக நான் உன்னை நீங்க மாட்டேன் நீங்கினால் தூங்க மாட்டேன் சேர்ந்ததே என் ஜீவனில் சுந்தரி കണ്ണാൽ ഒരു ചെയ്തി சொல்லடி എന്നാൽ നല്ല തേതി.
കണ്ണാലൊരു ആഹാ, നൈസ്. ഇതളെ നീ.
ഇതളെ നീ സ്നേഹത്തിൽ വാടിത്തീരല്ലേ, വെറുതെ നിന്നോരത്തെന്നും കൂടാനോർത്തല്ലേ, നിറയെ പൂക്കുന്നിൻ തീരാ മോഹത്തുമ്പാലെ ഇനിയും നിന്നുള്ളം നോവല്ലേ.
കോളേജിൽ പാട്ട് അല്ലെങ്കിൽ ആനിവേഴ്സറി അങ്ങനത്തെ എന്തെങ്കിലും പരിപാടികളൊക്കെ വരുമ്പം ഇപ്പം സ്റ്റാർ സിംഗർ തന്നെ ആയിരിക്കുമല്ലോ. ഏ അപ്പോൾ ടീച്ചർമാരാരെങ്കിലും ഒരു സ്പെഷ്യൽ റിക്വസ്റ്റുമായിട്ട് വന്നിട്ട് അത് ഫുൾഫിൽ ചെയ്ത് പാടിക്കൊടുത്തിട്ടുള്ള അനുഭവം ഉണ്ടോ?
ഇല്ല, ഞങ്ങൾ കോളേജ് ഇപ്പോൾ കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിക്കും.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ തുടങ്ങി.
റാഗിങ് കിട്ടിയ ആദ്യത്തെ ചോദ്യം,
റാഗിങ് ഇല്ല, റാഗിങ് ആയിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ സീനിയേഴ്സ് പോവാൻ സമയത്ത്, അതായത് ഞങ്ങളുടെ തേർഡ് ഇയേഴ്സ്, ഞങ്ങൾ ഓട്ടോണമസ് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കഴിയും എക്സാമുകളും കാര്യങ്ങളൊക്കെ.
പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ടോ? ഓക്കെ
അപ്പോൾ തേർഡ് ഇയേഴ്സൊക്കെ പോകാനായ സമയത്ത് ഞങ്ങൾ വഴി കൂടെ നടന്നു പോകുമ്പോൾ പിടിച്ച് നിർത്തി പാടിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ പാടിയിട്ടുള്ള പാട്ടിന് വേറെ ഉണ്ടായിരുന്ന പാട്ട് പാടാൻ പറഞ്ഞിട്ടുള്ള ഒരു അവസരത്തിൽ ടെൻഷൻ അടിച്ചിട്ട് പാട്ട് പാടാൻ വല്ലാണ്ട് ബേജാറായി പോയ സിറ്റുവേഷൻ ഉണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്, കുറേ ഉണ്ടാവും. അതിപ്പോൾ ഇന്ന് ഇന്നലെ ഇപ്പോൾ blessy സാറിൻ്റെ blessy സാറിൻ്റെ മുന്നിൽ പോയി പാടാൻ പറഞ്ഞപ്പോൾ
അതാണൊരു പൂച്ചക്കുട്ടി ഇരിക്കണമായിരുന്നല്ലേ?
എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു സംസാരിക്കാനും ഒക്കെ.
ആ ഓക്കെ. അപ്പം ഇനി ഒരുപാട് ആൾക്കാർ പലയിടത്തുനിന്ന് വിളിക്കുന്നുണ്ട്, തിരിച്ചറിഞ്ഞിട്ട് ആൾക്കാർ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്, സ്റ്റാറായി പോയി കളിയന്നെ. അപ്പൊ കൂടുതലും ഇനി കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന കൈൻഡ് ഓഫ് ജോണർ ഏതാ?
എനിക്ക് ഞങ്ങളുടെ ബാൻഡിനെ ഒന്ന് ഓ ഇതാക്കി കൊണ്ടുവരണം.
ആ
അപ്പോൾ ബാൻഡ് ഒന്ന് നല്ല ഒന്ന് പോപ്പുലറായി അത്യാവശ്യം പ്രോഗ്രാംസ് ഒക്കെ കിട്ടി തുടങ്ങണം, അങ്ങനെ ഒരു ഇതുണ്ട്.
ഉണ്ട്.
പിന്നെ സിനിമയിലൊക്കെ പാടണം എന്നൊരാഗ്രഹമുണ്ട്.
ഓക്കെ. ബാൻഡിലെ കോർ ടീം.
കോർ ടീം ഞങ്ങൾ ഏഴ് പേരാണുള്ളത്. ഏഴ് പേരിൽ ഒരാൾ ഗിറ്റാർ ഗിറ്റാർ വായിക്കുന്നത് നിഷാദ് എന്ന് പറഞ്ഞിട്ട് ആളാണ്. ആൾ Atul നർഗറിൻ്റെ ടീമിലൊക്കെ വായിക്കുന്നതാണ്.
Okay ഓക്കെ
പിന്നെ ഫവാസ്ക ഉണ്ട്, മെയിൽ സിംഗർ ഫവാസ്ക.
okay
പിന്നെ ഷോണേട്ടൻ ഷോണേട്ടൻ ഡ്രമ്മർ, ഡ്രം വായിക്കും, drums.
okay
പിന്നെ പിയാനോ വായിക്കുന്നത് ഹിബിൻ.
ഓക്കെ.
പിന്നെ ഒരു ഫ്ലൂട്ടിനും ഒരു ബേസ് ഗിറ്റാറിനും കൂടെ ആളെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
തെരഞ്ഞ തെരച്ചിലാണത് അല്ലേ? നിങ്ങൾ ഗിഗ് നടക്കാറുണ്ട്, അതായത് പ്രാക്ടീസ് സെഷൻസ്, ജാം സെഷൻസ് എവിടെ വെച്ചിട്ടത്?
ആ ഉണ്ട് ഉണ്ട്. അത് മലപ്പുറത്ത് വെച്ചിട്ടാണ്. അല്ല അല്ല, അവിടെ ഒരു റൂം എടുത്തിട്ട് അവിടെ.
വീട് പരിസരം അങ്ങനെയല്ല, അവിടെയാണ്. അപ്പം എന്തായാലും ഓൺ കോമ്പോസിഷൻസ് ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കാം അല്ലേ?
ആ ഞങ്ങളിപ്പോൾ ഒരു പാട്ടിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വൈകാതെ ഇറങ്ങും.
ഉണ്ട്. ഓക്കെ. മലയാളികൾക്ക് എപ്പോഴും വല്ലാണ്ട് ഇമോഷണലി ബൗണ്ട് ചെയ്തിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്. ആ കൂട്ടത്തിലുള്ളൊരു പാട്ടാണ് വരമഞ്ഞളാടിയ. ആ വരമഞ്ഞളാടിയത് ഇപ്പോൾ ഒന്ന് നേരിട്ട് കേൾക്കണം എന്നൊരു തോന്നൽ.
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി, നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി, പുലരി തൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവൾ പനി നീർമലരാ.
പനിനീർ മലരാക്കി. ആഹാ, നൈസ്. ഞാനേ എന്ത് തന്നെയാണെങ്കിലും ഒരു പാട്ട് മസ്റ്റായിട്ട് പാടിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഉം.
യമുനയാற்றிലെ. അത് മുന്നേ പഠിച്ചിട്ട് പാടിയതാണോ അല്ലെങ്കിൽ ആ പാട്ട് കേട്ട് ഇപ്പം എടുത്ത് പഠിച്ച് പാടിയതാണോ?
അല്ല, മുന്നേ ഞാൻ കേൾക്കുന്ന പാട്ടാ.
അതിനെന്തോ ഒരു സോള് എക്സ്ട്രാ കിടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
யமுனையாற்றிலே ஈரக்காற்றிலே கண்ணனோடு தான் ஆட, பாதை பூத்திட பார்வை பார்த்திட பவை ராதையோ வாட. யமுனையாற்றிலே ஈரக்காற்றிலே கண்ணனோடு தான் ஆட, பாதை பூத்திட பார்வை பார்த்திட பாவை ராதையோ வாட. ஆயுள் பாடியில் கண்ணன் இல்லையோ, ஆசை வைப்பதே அன்பு தொல்லையோ. ஆயுள் பாடியில் கண்ணன் இல்லையோ, ஆசை வைப்பதே அன்பு தொல்லையோ. பாவம் ராதா யமுனையாற்றிலே ஈரக்காற்றிலே கண்ணனோடு தான் ஆட, பாதை பூத்திட பார்வை பார்த்திட பாவை ராதையோ வாட.
ഈരക്കാറ്റിലെ ആട്. രണ്ട് ഓപ്ഷൻ ഉണ്ട്, രണ്ടിലൊന്ന് തൊടാം.
ഓക്കെ.
ഒന്നുകിൽ സുബഹി നേരം വീശും കാറ്റ്, അല്ലെങ്കിൽ മമ്പുറപ്പു.
സുബഹിനേരം പാടാം.
കമ്പ്യൂട്ടർ ജി ലോക്ക് ചെയ്യാവോ?
ഓക്കെ.
പാടിക്കോ.
സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും നിന്നെ, സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ സുന്ദരിയായൊരു പെണ്ണിവളല്ലേ, കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി.
ഏ നൈസ് നൈസ്. ഇനി എൻ്റെ ലിസ്റ്റിൽ രണ്ട് പാട്ടുണ്ട്.
ഓക്കെ.
അതിലൊരു പാട്ട് അത് നമ്മൾ ഒന്നിച്ച് പാടാൻ പോണ പാട്ടാണ് ലാസ്റ്റ്. ഓക്കെ, അത് സസ്പെൻസിൽ വെക്കാം. മറ്റേ പാട്ട് കച്ചിസര.
என்னமே உன்னால உள்ளம் பூந்தது தன்னால, கண்ணமே கண்ணால வெந்து செவந்து பொண்ணாக ஏதோ நானும் வளர, கொஞ்சம் காதல் வளர உள்ள வெக்கோ வளர, அவ வந்தா தேடியே தன்னை நேரம் நிக்குது மோக சொக்குது வார்த்தை திக்குதம்மா, கச்சி சேர நிக்குது வந்தொடச்சிட்டுமா.
ഏടത് മാ
கச்சி சேர நிக்குது கண்ணழிக்குது பொண்ணணிந்திடவா, கச்சி சேர நிக்குது கண்ணணைக்குதம்மா.
സെറ്റ്. നല്ലൊരു വൈബ് പാട്ടാ അതല്ലേ? അത് അതേപോലെ തന്നെ വൈബ് ചെയ്ത് പാടുന്നുമുണ്ട്. എന്തായാലും ഒരുപാട് പാട്ടുകൾ ഇനിയും അത് നല്ല നമുക്ക് കേട്ട് പരിചയമുള്ളതായാലും ഇനിയിപ്പോൾ നമ്മളെല്ലാം കേൾക്കണമെന്ന് തോന്നുന്ന മേ ബി അണ്ടർ റേറ്റഡ് ആര് എല്ലാവരിലേക്കും എത്താനുള്ള പാട്ടായാലും അല്ലെങ്കിൽ ബാൻഡിൻ്റെ തന്നെ നഗരേൻ്റെ പുതിയ ഒരു കമ്പോസിഷൻ ആണെങ്കിലും എന്താണെങ്കിലും ഇതുപോലെ തന്നെ ഇതിലും ഗംഭീരമായിട്ട് കുറച്ചുകൂടി പവർഫുള്ളായിട്ട് കുറച്ചുകൂടി വൈഡായിട്ട് പാടാനും അത്രയും ഹൃദയങ്ങൾ സ്വീകരിക്കുന്ന കാണാനും പറ്റട്ടെ.